സൂചിക്കൊഴുവ ഉണക്കാട്ടോ, വറക്കാൻ.
നല്ല സൂചി പോലെ ഇരിക്കുന്ന കൊഴുവ, അതാണ് സൂചിക്കൊഴുവ.
വറക്കാൻ, അതെ സൂചിക്കൊഴുവ വറക്കാൻ തവയിലേക്കിട്ട് നോക്കി നിന്നില്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ.
ഉം.
അതാ കുഴപ്പം ഇതിൻ്റെ അല്ലേ.
അതെ
പക്ഷേ നല്ലതായിരിക്കും, കാഴ്ചയിൽ നല്ല വൃത്തിയുണ്ട് മൊത്തത്തിലേ.
അതെ, മഴ പെയ്യുമ്പോഴാണ് ഉണക്കയുടെ പ്രാധാന്യം വന്നത്.
ശരിയാ, അത്
പിന്നെ ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന മീനൊന്നും ഇവിടെ കിട്ടുന്നില്ല.
കിട്ടണില്ല, അതെല്ലാവർക്കും അറിയാലോ.
അപ്പൊ അതുകൊണ്ട് അതെ
അതുകൊണ്ട് ഞങ്ങളിപ്പോൾ കുറച്ചായിട്ട് അതിന് ശേഷം നമ്മൾ ഉണക്കമീനാണ് മേടിക്കാറ്.
അതെ.
ഉണക്കമീനും ശരീരത്തിന് അത്ര നല്ലതൊന്നും അല്ല ശരിക്കും പറഞ്ഞാൽ. പിന്നെ എന്തെങ്കിലും ഒന്ന് കടിച്ച് പറിക്കണ്ടേ.
ഇതില് പിന്നെ ഉപ്പില്ല കേട്ടോ, ഉപ്പില്ലാതെ ഉണക്കിയതാ, അതുകൊണ്ട് അത്രയും കുഴപ്പമില്ലായിരിക്കും.
ഉപ്പില്ല, കുഴപ്പമില്ല. നമ്മൾ ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട് ആവശ്യത്തിന്.
ഉം.
ഈ സൂചിക്കൊഴുവ ഇങ്ങനെ ഒരു വാളെടുത്തിട്ട് അല്ലെങ്കിൽ ഒരു ഇച്ചിരിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കറുമുറ കറുമുറ കുറച്ച് കുറച്ച് തിന്നുന്നത് എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. അതുപോലെ ചോറിൻ്റെ കൂടെ കൂട്ടി ഇങ്ങനെ മിക്സ് ചെയ്ത് കറുമുറ കുറച്ച് കഴിക്കാൻ എന്ത് രസമാണെന്നോ.